രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ സ്റ്റേഷൻ റൌഡി സിദ്ധി എന്നറിയപ്പെടുന്ന സിദ്ദിഖിനെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. മതിലകം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളും നിരവധി കേസിലെ പ്രതിയുമായ മതിലകം പനങ്ങാട് പള്ളിനട ഊളക്കൽ വീട്ടിൽ സിദ്ധി എന്നറിയപ്പെടുന്ന സിദ്ദിഖിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ആണ് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. സിദ്ദിഖ് മതിലകം, കൊടുങ്ങല്ലൂർ, അതിരപ്പിള്ളി, പീച്ചി പോലീസ് സ്റ്റേഷനുകളായി രണ്ട് വധശ്രമ കേസിലും ഒരു കവർച്ച കേസിലും ഒരു പോക്സോ കേസിലും മൂന്ന് അടിപിടി കേസിലും രണ്ട് മോഷണ കേസിലുമടക്കം ഒമ്പത് ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ മതിലകം police station inspector Shaji MK, assistant sub inspector Vincy Thomas എന്നിവർ കാപ്പ ചുമത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു.